കോഴിക്കൾ നേരം കൈ എടുക്കുമ്പോൾ അയച്ചാൾക്ക് തിന്നാൻ കൊടുക്കണതാ. അപ്പോൾ എന്തേ മഴ അയച്ചാളെ കൂടായിരുന്നു. മാന്റെ കുട്ടിയെ ആ കൂടൊന്ന് തുറന്ന. ബിസ്മി തുറക്ക, ഈ കജ്ജുകൊണ്ട് തുറക്കേ മാനെ, ഈ കജ്ജുകൊണ്ട് ബിസ്മി തുറന്ന. എന്നിട്ടൊക്കെ ഇവിടെ പാത്രം ഉണ്ടായി, എന്തേ കാട്ടി. ഇങ്ങോട്ട് പോന്ന ആഴ്ച തിന്നോട്ടെ മാനെ. ഏയിലേ ഇപ്പം മറ്റോള് രണ്ടാളും പോയിന്നാവോ. ഏതായാലും മക്കളെ, ആ പുള്ളിച്ചേവലിനെ അറുത്തിട്ട് വേണം ആ മോലേച്ചിയാക്ക് തരെ പത്തിരി ഇട്ടുകൊണ്ട് കൊടുക്കാൻ. മക്കളെ, അതിൽ രണ്ട് മൂന്ന് കുട്ടികൾ അയച്ചയും കുട്ടികളാണ് പറഞ്ഞു. അയച്ചക്ക് തന്തി തള്ളിയില്ലാത്തല്ലേ, ആഴ്ച മൂന്ന് ചേവക്കോ ഇല്ലാന്ന് അറിഞ്ഞിരുന്നു. ഈ പരുത്ത ചെമ്മക്ക കോഴിനെ നോക്ക് കൊടുക്കണം. ഏതായാലും എന്തേ പോയി തിന്നാതെ പോയിന്നാവും. ഇഞ്ചെ കോഴിക്കൂടുണ്ടായിരുന്നതാ ഈ കിടക്കുന്നുണ്ട്. പടുത്ത് നല്ല മട്ടത്തിലൊക്കെ വെച്ചപ്പോഴത്തേന് ഇഞ്ച വലിയ മകൻ വന്നിട്ട് അത് അങ്ങനെ പൊളിച്ചിട്ടു. ഞാൻ അതിലെ കൊത്തുകൂടി പോയി ഇങ്ങാണ്ട് തെണ്ടി പെറുക്കിങ്ങാണ്ട് കണ്ണി കണ്ടവളത് ചെറുക്കി പെറുക്കാനൊന്നും പോകാൻ നിൽക്കരുത്. ഇല്ല പിരാക്കും ഇതൊക്കെ പാടെ കേട്ടിട്ട്.